എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നല്ലൊരു കിച്ചൺ ടിപ്സുമായിട്ടാണ് കേട്ടോ. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണല്ലോ aviyal പറയുന്നത്. അപ്പോൾ aviyal വളരെ രുചികരമായിട്ട് തയ്യാറാക്കുന്ന കുറച്ച് ടിപ്സുകളായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ചീനിച്ചട്ടിയിൽ aviyal ഉണ്ടാക്കുമ്പോൾ വളരെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിനകത്തേക്ക് മത്തങ്ങ ചേർത്ത് കൊടുക്കാം. മത്തങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ തൊലി ചെത്തിക്കളയാതെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അവിയലിന് നല്ലൊരു രുചിയായിരിക്കും കഴിക്കാനായിട്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് സവാള കൂടി ചേർത്ത് കൊടുക്കണം. സവാള ചേർത്ത് കൊടുക്കുമ്പോൾ അവിയലിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ബീട്രൂട്ട് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ഉരുളൻകിഴങ്ങ് കൂടി ചേർത്ത് കൊടുക്കാം. ഉരുളൻകിഴങ്ങും അതുപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ചേർക്കുന്നത് നല്ല രുചിയാട്ടോ. ഇനി ഇതിനകത്തേക്ക് കുറച്ച് കായ അരിഞ്ഞത്, അതുപോലെ കുറച്ച് പടവലങ്ങ. ഇനി ഇതിനകത്തേക്ക് സീവക്കിഴങ്ങാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. സീവക്കിഴങ്ങ് നല്ലതാട്ടോ അവിയലിന് ടേസ്റ്റിനായിട്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് നേരം കഴിഞ്ഞ് അവിയലിന് ആ വച്ചേക്കുന്ന കഷ്ണങ്ങളൊക്കെ ഒന്ന് വെള്ളം തിളച്ച് വന്നതിന് ശേഷം മാത്രം അതിനകത്തേക്ക് നമുക്ക് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോഴാണ് കഷ്ണങ്ങൾക്ക് നല്ല രീതിയിൽ ഉപ്പൊന്ന് പിടിക്കുന്നത്. ഇനി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. എപ്പോഴും കാച്ചിൽ, ചേന, കിഴങ്ങ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിയലിന് ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാട്ടോ. കുറച്ച് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചിരട്ട തേങ്ങ, അതുപോലെ തന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ ഇതിനകത്തേക്ക് ഒരുണ്ട വെളുത്തുള്ളി, അര സ്പൂണോളം ജീരകം, പിന്നെ അര സ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ അതിലേക്ക് അര സ്പൂണോളം മസാലപ്പൊടി, ഇതൊക്കെ ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കാം. അപ്പോൾ aviyal നല്ല രീതിയിൽ വെന്ത് വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് നമുക്ക് അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് aviyal ചളിക്കത്തില്ല കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും അരപ്പ് ഇങ്ങനെ കഷ്ണങ്ങളിൽ കിടന്ന് വേവുമ്പോൾ aviyal ചളിക്കത്തില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് ചളിച്ചു പോകും. ഇപ്പം നല്ല നല്ല രീതിയിൽ കഷ്ണവും അരപ്പും ചേർന്ന് നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് പറ്റിച്ചെടുക്കാം. ഒരുവിധം ദാണ്ടെ ഇതുപോലൊക്കെ ഒന്ന് പറ്റി വരുമ്പോഴത്തേക്കും ഇതിനകത്തേക്ക് കുറച്ച് തൈര്, നല്ല കട്ട തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കട്ട തൈരൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി പറ്റിച്ച് വെക്കാം. ഇനി ഒന്ന് പറ്റിച്ചെടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ aviyal റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇത് ചീനിച്ചട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോൾ നല്ല രീതിയിൽ പറ്റി കുറുകിയിരിക്കും കേട്ടോ. നല്ല രീതിയിലൊന്ന് പറ്റിയിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.